ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റ്മെൻറ്റ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദിത്യ ബിർള ഗ്രൂപ്പിൽപ്പെട്ട പല കമ്പനികളും നല്ല പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആദിത്യ ബിർള ക്യാപിറ്റൽ എഴുപത് രൂപയിൽ മുമ്പ് നമ്മൾ പറഞ്ഞതാണ് രണ്ടോ മൂന്നോ വർഷം മുമ്പ്. ഇപ്പോൾ അത് കൂടി ഏകദേശം ഇരുന്നൂറ്റി എഴുപത് രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അത് ഉടനെ തന്നെ മുന്നൂറ് ക്രോസ് ചെയ്ത് മുന്നൂറ്റമ്പതാവുമെന്ന് കരുതി ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഗ്രൂപ്പിൽപ്പെട്ട fashion റിലേറ്റഡുള്ള കമ്പനികൾ നല്ലൊരു പ്രകടനം വരും വർഷങ്ങളിൽ കാഴ്ചവെക്കുന്ന കരുതുന്നത്. ഉടനെ തന്നെ വലിയൊരു പ്രകടനം ഉണ്ടാകുമെന്ന് പറയുക വയ്യ. ആദിത്യ ബിർള fashion റീറ്റെയിൽ എന്ന് പറയുന്ന A B F R L എന്ന കമ്പനിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ കമ്പനി അടുത്ത് തന്നെ ഡീമർജ് ചെയ്യുകയുണ്ടായി. A B F R L and A B L B L എന്ന രണ്ട് കമ്പനികൾ ഇത് ഫോം ചെയ്യുകയുണ്ടായി. പുതിയതായിട്ട് വന്നിരിക്കുന്ന company A B L B L, Aditya Birla life style brands limited. ഈ കമ്പനിയെ പറ്റിയാണ് ഞാനിവിടെ മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, പേജ് ഇൻഡസ്ട്രീസ് ജോക്കി ബ്രാൻഡ് കൈവശം വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉപയോഗിക്കാനായിട്ട് അവകാശമുള്ള കമ്പനിയായിട്ടുള്ള പേജ് ഇൻഡസ്ട്രീസിൻ്റെ ഷെയർ പ്രൈസ് ഇപ്പോൾ നാൽപ്പതിനായിരത്തിന് മുകളിലാണ്. ഒരൊറ്റ ബ്രാൻഡ് മാത്രം കൈവശം വെച്ചുകൊണ്ടാണ് പേജ് ഇൻഡസ്ട്രീസ് ഈ കളി കളിക്കുന്നത് എന്ന് ഓർക്കണം. ഇന്നർവെയറായിട്ടുള്ള ജോക്കി എന്ന ബ്രാൻഡ് നെയിം യൂസ് ചെയ്ത് അതിൻ്റെ വിപണനവുമായിട്ടാണ് പേജ് ഇൻഡസ്ട്രീസ് നടക്കുന്നത്. ഈ ഒറ്റ ബ്രാൻഡ് ഇവരുടെ ബ്രാൻഡല്ല, അത് ഇത് ഒരു ഫോറിൻ ബ്രാൻഡാണ്. അതിന് ജോക്കി എന്ന ഈ നാമധേയം യൂസ് ചെയ്യാനുള്ള അവകാശം മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്, അത് വിൽപ്പന ചെയ്യാനുമുള്ള അവകാശം. ഈ ഒരു ബ്രാൻഡ് വെച്ചിട്ട് ഈ ബ്രാൻഡ് യൂസ് ചെയ്യുന്നതിന് ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള Page Industries Jockey brand own ചെയ്യുന്ന ഈ കമ്പനിക്ക് എല്ലാ വർഷവും കാശ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തേക്കുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാനുള്ള അവകാശം അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് പുതുക്കിക്കൊണ്ടേയിരിക്കണം. പത്ത് വർഷം പത്ത് വർഷം കൂടുമ്പോൾ ഇതിൻ്റെ പണമടച്ച് അത് അടുത്ത വർഷങ്ങളിലേക്ക് യൂസ് ചെയ്യാനുള്ള അവകാശം വാങ്ങിക്കൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ള സമയത്താണ് എ ബി എൽ ബി എല്ലിൻ്റെ പ്രത്യേക അഡ്വാൻറ്റേജ് നിങ്ങൾ കാണേണ്ടത്. നൂറിലധികം ബ്രാൻഡ്സാണ് എ ബി എൽ ബി എല്ലിനുള്ളത്. ലൂയി ഫിലിപ്പ്, അലൻ സോളി, അതുപോലെ സ്പോർട്സ് വെയർ ആയിട്ടുള്ള റീബോക്ക്, ഇന്നർ വെയർ ബ്രാൻഡ് പുതുതായി തുടങ്ങിയിരിക്കുന്ന വാനുസേ മുതലായ ബ്രാൻഡുകൾ, നൂറോളം ബ്രാൻഡുകൾ കൈവശം വെച്ചിരിക്കുന്ന എ ബി എൽ ബി എല്ലിന് ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പെർപ്പച്വൽ ബ്രാൻഡ്സാണ്. പേജിൻ്റേതുപോലെ ഈ ബ്രാൻഡുകളൊന്നും ആദിത്യ ബിർള ഓൺ ചെയ്യുന്നത്, ഫോറിൻ കമ്പനീസാണ്. അവരിൽ നിന്ന് പെർപ്പച്വലി അത് വാങ്ങിയിരിക്കുകയാണ്, ഈ ബ്രാൻഡ് ഉപയോഗിക്കാനും അത് വിപണനം ചെയ്യാനുമുള്ള അവകാശം. ഭൂമിയുള്ളിടത്തോളം കാലം അവർക്ക് ഇതിനെ ഇനി പുതിയ ഒരു എമൗണ്ട് കൊടുത്ത് അത് ഉപയോഗിക്കാനുള്ള ഇത് വാങ്ങിക്കേണ്ടതില്ല, അല്ലാതെ തന്നെ ഉപയോഗിക്കാം.
A B F R demerge ചെയ്ത് A B L B L ഉണ്ടായത് രണ്ട് ദിവസം മുമ്പാണ് ഇത് ലിസ്റ്റ് ചെയ്തത്. പത്തൊമ്പതിനായിരം കോടിയോളമാണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. രണ്ടായിരം കോടിയോളം ഇതിന് കടമുണ്ട്. നൂറോളം ബ്രാൻഡ് കൈവശം വെച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ അടുത്ത് ഇന്നർവെയർ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ഈ ബ്രാൻഡ് വരും വർഷങ്ങളിൽ വലിയ ഒരു മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. ആദിത്യ ബിർള ക്യാപിറ്റലിനെ പോലെ, പുതിയ പെയിൻറ്റ് കമ്പനിയിലേക്ക് ഇറങ്ങുന്നത് പോലെ ബിർള ഗ്രൂപ്പ് വളരെയധികം പുതിയ രംഗങ്ങളിലേക്കും ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ fashion രംഗത്തുള്ള ഈ ബ്രാൻഡ് നല്ലൊരു പ്രകടനം അടുത്ത വർഷങ്ങളിൽ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നൂറ്ററുപത് രൂപയിലാണ് ഇത് കോട്ട് ചെയ്യുന്നത്. ഇന്നലെ ഇത് അഞ്ച് ശതമാനം അപ്പർ സർക്യൂട്ടായിരുന്നു. അപ്പോൾ ഇതാണ് എ ബി എൽ ബിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇനി പോർട്ട്ഫോളിയോയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കിനെ പറ്റി ഞാൻ പറയാം. പോർട്ട്ഫോളിയോയിൽ വളരെയധികം നമ്പേഴ്സ് ഓഫ് സ്റ്റോക്സ് കൂടുന്നതായി പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. തുടങ്ങുന്നത് പത്തോ ഇരുപതോ സ്റ്റോക്കിൽ വെച്ചായിരിക്കും. നമ്മുടെ ഒരു ഒരു കോടി രൂപയുടെ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ ഇരുപത് സ്റ്റോക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ പോലും പിന്നീട് അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്നതും നല്ല സ്റ്റോക്സ് എന്ന് കരുതുന്നതുമായ സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടി, അല്ലെങ്കിൽ ഡീമർജ് സംഭവിക്കുന്നത് കൊണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് വാല്യൂ വളരെ കുറവായിട്ടുള്ള പല സ്റ്റോക്കുകൾ നമ്മുടെ കയ്യിൽ വന്നുപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇരുപത് സ്റ്റോക്ക് ഉണ്ടായിരുന്ന സ്ഥാനത്ത് അത് അമ്പത് സ്റ്റോക്കുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ അമ്പത് സ്റ്റോക്കുകളാകുമ്പോൾ ഇതിൽ വേണ്ടത്ര ഫോക്കസ് ചെയ്യാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. ഇങ്ങനെയുള്ളത് കൊണ്ട് തന്നെ വലിയ ഒരു വിപണി തകർച്ചയോ വിപണി മുകളിലേക്ക് പോകുന്നുണ്ടാകുന്ന സമയത്ത് ഈ അമ്പത് സ്റ്റോക്കുകളിലെയും ഒന്ന് കണ്ണോടിച്ച് നോക്കി ഏതാണ് വിൽക്കേണ്ടതെന്ന് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ വരും. അങ്ങനെയുള്ള സമയത്ത് വീണ്ടും നമ്മളുടെ പോർട്ട്ഫോളിയോനെ ക്ലീനപ്പ് ചെയ്ത് അമ്പതിൽ നിന്നും ഇരുപതിലേക്ക് ആക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. പുതിയ ഒരു നല്ല ഹൈ കൺവിക്ഷൻ സ്റ്റോക്ക് കയ്യിലെത്തുമ്പോൾ ഉറപ്പായും ഇത് മുകളിലേക്ക് പോകുന്ന ഒരു സ്റ്റോക്കാണെന്ന് കരുതി പുതിയ സ്റ്റോക്ക് നമ്മൾ കയ്യിലെത്തുമ്പോൾ നമ്മൾ ആദ്യം കണ്ണോടിക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളെയാണ്. അതിൽ കുറച്ചത് വിറ്റിട്ട് വേണം നമുക്ക് പുതിയ സ്റ്റോക്ക് വാങ്ങിക്കാൻ. എന്നാൽ ഏതിന് വിൽക്കണം? വളരെ ലോസിൽ കിടക്കുന്ന സ്റ്റോക്കുകളിൽ വേണം നമ്മളുടെ കണ്ണ് ആദ്യം എത്താൻ, തിരിച്ചല്ല. തിരിച്ചായിരുന്നുണ്ടെങ്കിൽ നല്ല സ്റ്റോക്കുകളിൽ നമ്മൾ വിറ്റു, പിന്നീട് ഒരു പുതിയ സ്റ്റോക്കുകൾ വാങ്ങിച്ചു, പിന്നീട് ഒരു പുതിയ സ്റ്റോക്ക് വാങ്ങിക്കാനായിട്ട് നല്ല സ്റ്റോക്കുകൾ പിന്നെയും വിറ്റ് കഴിഞ്ഞാൽ പത്തോ ഇരുപത് വർഷം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ആകെ ഡെഡ് സ്റ്റോക്സ് മാത്രമേ റിമെയിൻ ചെയ്യുകയുള്ളൂ. അത് ഒഴിവാക്കാനായി നല്ല പ്രകടനം കാഴ്ചവെക്കാതെ കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകളെ വേണം നമ്മൾ ആദ്യം സെല്ല് ചെയ്യാൻ തിരഞ്ഞെടുക്കാൻ. കൂടാതെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് ഓവർ വാല്യുവേഷനിലിരിക്കുന്ന സ്റ്റോക്കുകളെയും തിരഞ്ഞെടുക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഒരു രണ്ട് ലക്ഷം രൂപ ലോസിൽ നിൽക്കുന്ന ഒരു സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതിനെയും തിരഞ്ഞെടുക്കണം. ഒന്നര ലക്ഷം പ്രോഫിറ്റിൽ നിൽക്കുന്നു, ഇനി മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്, ഇനി താഴേക്ക് വരാൻ സാധ്യത അല്ലെങ്കിൽ താഴേക്ക് വന്നു തുടങ്ങി തുടങ്ങിയിരിക്കുന്നു എന്ന് കരുതുന്ന ചില സ്റ്റോക്കുകളും തിരഞ്ഞെടുക്കാം.
ഇത് രണ്ടും സെല്ല് ചെയ്ത് നമ്മളൊരു പത്ത് ലക്ഷം രൂപ നമ്മൾ റേസ് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് സ്റ്റോക്കുകളെയും കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസും പ്രോഫിറ്റും ലോസും തമ്മിൽ നള്ളിഫിക്കേഷൻ നടക്കുകയാണ്. അപ്പം നമ്മൾ ഈ വിൽക്കുന്നത് കൊണ്ട് പുതിയ ഒരു നികുതി ബാധ്യത ഉണ്ടാവുന്നില്ല. കൂടാതെ അങ്ങനെ റേസ് ചെയ്യുന്ന ക്യാപിറ്റൽ കൊണ്ട് നമുക്ക് ഹൈ കൺവിക്ഷൻ ആയിട്ടുള്ള ഈ പുതിയ കമ്പനി വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു. ഒന്ന്, നമ്മുടെ കയ്യിലിരിക്കുന്ന ലോസ് മേക്കിംഗ് കമ്പനികൾ നമുക്ക് പുറത്തിറങ്ങി, ട്രെൻഡ് താഴത്തേക്കാണ്, അങ്ങനെയുള്ള കമ്പനികളിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓവർ വാല്യുവേഷനിലേക്ക് വരുന്ന നല്ല ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. കൂടാതെ നമുക്ക് ഹൈ കൺവിക്ഷനായിട്ടുള്ള പുതിയ സ്റ്റോക്ക് നമുക്ക് ആഡ് ചെയ്യാൻ സാധിച്ചു. നമ്പർ ഓഫ് സ്റ്റോക്സ് ഇതുവഴി അമ്പതിൽ നിന്നും നാൽപ്പതിലേക്കോ മറ്റോ കുറയ്ക്കാനും സാധിച്ചു. ഇങ്ങനെ ഇടയ്ക്കിടെ ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പ്രോഫിറ്റ് കൂടാനായി സഹായിക്കും. നിങ്ങളുടെ പോർട്ട്ഫോളിയോ ക്ലീനപ്പ് ആയിക്കൊണ്ടിരിക്കും. നമ്പർ ഓഫ് സ്റ്റോക്സിൻ്റെ എണ്ണം ക്രമാതീതമായി കൂടുകയില്ല. വീണ്ടും ഇരുപത് ഇരുപത്തഞ്ചിലേക്ക് നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല, പോർട്ട്ഫോളിയോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ ഒരു ഭാഗമെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ വേണം. എപ്പോഴും കുറച്ച് ഫിഫ്റ്റി പെർസെൻറ്റെങ്കിലും നിങ്ങളുടെ വിന്നിങ് സ്റ്റോക്സ് ആയിരിക്കണം. ഏതോ സ്റ്റോക്കുകൾ പിന്നീട് കൂടുമെന്നുള്ള കരുതി എല്ലാ വാല്യൂ സ്റ്റോക്സും വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ താളം തെറ്റുമ്പോൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ വരും. പോർട്ട്ഫോളിയോയിൽ എപ്പോഴും സ്റ്റോക്സിൻ്റെ നമ്പർ കുറച്ച് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ നല്ല സ്റ്റോക്സ് വാങ്ങിക്കുമ്പോൾ ലോസ് മേക്കിംഗ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ കുറേ ഉണ്ട്, എനിക്കിത് വാങ്ങിക്കാൻ സാധിക്കില്ല എന്ന് കരുതി മാറി നിൽക്കാതെ ആ ലോസ് മേക്കിംഗ് സ്റ്റോക്കുകളിൽ മെയിനായിട്ടും പുറത്തേക്ക് ഇറങ്ങി പുതിയ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓഫ് കോഴ്സ് എല്ലാ സ്റ്റോക്കുകളുടെ കേസല്ല പറയുന്നത്, ചിലതെല്ലാം നമുക്ക് നല്ല മുന്നോട്ട് പോക്കുണ്ട് എന്ന് കരുതുന്ന സ്റ്റോക്കുകൾ ലോസായി നിങ്ങൾക്ക് കൈവശം വയ്ക്കാം. പക്ഷെ ജനറലി സ്പീക്കിംഗ് നിങ്ങൾ കൊടുക്കേണ്ടത്, ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കണ്ടെത്തേണ്ടത് ലോസ് മേക്കിംഗ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. Thank you.
Investing Right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കണോ? Mutual fund, E T F, long term value stocks എന്നിവയിലെ ഇൻവെസ്റ്റ്മെന്റ്സ് വഴി വളരെ റിസ്ക് കുറഞ്ഞ ഒരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തി നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ലൈഫ് ഒരു അഞ്ച് പത്ത് വർഷം വരെ വെട്ടിച്ചുരുക്കി എന്നെപ്പോലെ നേരത്തെ റിട്ടയർ ചെയ്യണോ? എങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. പുതിയതായി നിക്ഷേപത്തിലേക്ക് കടന്നു വരുന്നവരും വർഷങ്ങളായി നിക്ഷേപം നടത്തിക്കൊണ്ടിരുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതാണിത്. പേഴ്സണൽ ഫിനാൻസിന്റെ വിവിധ മേഖലകൾ കാര്യകാരണ സഹിതം investing Right അപഗ്രഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.